ബെനാഡിക്റ്റ് മാർപ്പാബ് പറഞ്ഞിരിക്കുകയാണ് ക്രിസ്ത്യൻസ് മസ്റ്റ് നോട്ട് റിമൈൻ സൈലന്റ് ക്രിസ്ത്യൻസ് മസ്റ്റ് നോട്ട് റിമൈൻ സൈലന്റ് തിന്മ നിറഞ്ഞാടുമ്പോൾ തിന്മ അട്ടഹസിക്കുമ്പോൾ ദൈവ ചൈതന്യമുള്ള ഒരു ക്രിസ്ത്യാനി ഉണ്ടെങ്കിൽ അവൻ എഴുന്നേറ്റ് ദൈവ ശബ്ദമാകണം അവൻ എഴുന്നേറ്റ് ദൈവത്തിന്റെ സാന്നിധ്യമായി അവിടെ എഴുന്നേൽക്കണം അതിനാണ് കർത്താവ് അവനെ അവിടെ നിർത്തിയിരിക്കുന്നത് അതിനാണ് ആ സ്വരം അവനെ കേൾപ്പിച്ചത് അതിനാണ് ആ തിന്മ കാണാൻ അവനെ അനുവദിച്ചത് അവൻ അവനെഴുതേൽക്കണം ഇന്ന് സോഷ്യൽ മീഡിയ എന്ന് കണ്ടറിയാം അനേകം പേര് ഉണർന്ന് എഴുതുകയാണ് സംസാരിക്കുകയാണ് അപ്പോൾ എന്താ ഒരാൾ ഉണർന്ന് സംസാരിക്കണ സമയത്ത് ഒട്ടനവധി പേർക്ക് അതിനോട് ചേർന്ന് സത്യത്തിന് സാക്ഷ്യം വഹിക്കാൻ പറ്റും വിശ്വാസത്തെ ഡിഫൻഡ് ചെയ്യാൻ പറ്റുന്നു സഭയ്ക്ക് വേണ്ടി സംസാരിക്കാൻ പറ്റുന്നു ആ ഉണരേണ്ട ആൾ ഉണർന്നില്ലെങ്കിലോ ആ എഴുതേണ്ട ആൾ എഴുതിയില്ലെങ്കിലോ ഒട്ടനവധി പേര് ഡൗണായി കിടക്കുക ശക്തി പ്രാപിച്ചു അവൻ തിന്മയെ അവൻ അഭിമുഖീകരിച്ചു അവന്റെ കൂടെ ഒരു ജനമുണർന്നു ഒരാൾ ഉണരുമ്പോൾ കൂടെ ഒരു ജനമുണരുന്നു ഞാൻ ഉണർന്നാൽ ദേശമുണരും ഞാൻ ഉണർന്നാൽ ദേശമുണരും പ്രിയപ്പെട്ട സഹോദരങ്ങളെ അതാണ് ബനാടി മാപ്പ പറയുന്നത് ക്രിസ്ത്യൻസ് മസ് നോട്ട് റിമൈൻ സൈലന്റ് തിന്മയുടെ മുമ്പിൽ തിന്മ പെരുകുമ്പോൾ ക്രിസ്ത്യൻസ് സൈലന്റ് ആയിരിക്കരുത് ദേ ഹവ് ടു സ്പീക്ക് ഔട്ട് വാ തുറക്കണം സംസാരിക്കണം പ്രതികരിക്കണം പ്രതിഷേധിക്കണം എതിർത്ത് പറയണം ദേ ഇത് ശരിയല്ല ഇത് തിന്മയാണ് എഴുതണം സോഷ്യൽ മീഡിയയിൽ എഴുതണമെങ്കിൽ എഴുതണം അത് സുവിശേഷവൽക്കരണം തന്നെയാണ് പ്രിയപ്പെടുന്ന പോലെ തന്നെ ചൈതന്യം ഇതാണ് ദൈവത്തിന്റെ സ്വരമാവുക ദൈവത്തിന്റെ സ്വരമാവുക ആരും ഇതിനെ കുറിച്ച് ഭയവരാതിപ്പെടണ്ട ആരും ഇതിനെ കുറിച്ച് അസ്വസ്ഥപ്പെട്ട് ഭയവലാതിപ്പെട്ട അയ്യോ എന്ന് പറഞ്ഞ് പരിഭ്രാന്ത ചിത്രരാകേണ്ട കാര്യമില്ല പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ചുറ്റും തിന്മ കട്ട പിടിക്കണ സമയത്ത് മിണ്ടാതിരിക്കുമ്പോഴാണ് വചനപ്രഘോഷകൻ വചനപ്രഘോഷകന്റെ ഡ്യൂട്ടി ചെയ്യാതിരിക്കുന്നത് മിണ്ടുമ്പോഴാണ് വചനപ്രഘോഷകൻ വചനപ്രഘോഷകന്റെ ഡ്യൂട്ടി പൂർത്തിയാക്കുന്നത് എന്താണ് ഈ കാര്യത്തെ കുറിച്ച് ഏശയ്യ പ്രവചനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഏഷയ്യ നാൽപ്പത്തി അധ്യായത്തിൽ പതിനെട്ടും പത്തൊമ്പതും ഇരുപതും തിരലിഖിതങ്ങൾ അവിടെ നമ്മൾ കാണുന്നിങ്ങനെയാണ് ബഹിരനെ കേൾക്കുവിൻ അന്തരേ നോക്കി കാണുവിൻ എൻറെ ദാസനല്ലാതെ ആരുണ്ട് ഇവിടെ കുരുടനായി ഞാൻ അയക്കുന്ന ദൂതനെ പോലെ ബഹിരൻ ആരുണ്ട് എൻറെ വിശ്വസനെ പോലെ കർത്താവിന്റെ ദാസനെ പോലെ കുരുടൻ ആരുണ്ട് അവൻ കണ്ടിട്ടും കാണുന്നില്ല അവൻ കേട്ടിട്ടും കേൾക്കുന്നില്ല എന്താ എന്റെ അർത്ഥം നമ്മൾ നമ്മള് ഏതെങ്കിലും കുറച്ച് വചനങ്ങൾ ദൈവവചന ശുശ്രൂഷകളിൽ എന്ന് പറഞ്ഞ വചനങ്ങൾ മാത്രം പറയുന്നതാണെന്ന് അർത്ഥമില്ല മക്കളെ വചന ഡെഫിനിറ്റ് ആയിട്ട് ജീവിക്കുന്ന ദൈവത്തിന്റെ വചനം പറയണം അതോടൊപ്പം തന്നെ ഞാൻ കാണാൻ വേണ്ടി എൻ്റെ ദൈവം കാണിച്ചു തരുന്ന കാര്യത്തെ കണ്ട് അതെന്റെ മുഖത്ത് സംസാരിക്കണം ഞാൻ കേൾക്കാൻ വേണ്ടി എൻ്റെ ദൈവം എന്നെ കേൾപ്പിക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് ഞാൻ ദൈവത്തിന്റെ സ്വരം അവിടെ പറയണം അതും വചന ശുശ്രൂഷ തന്നെ അതും ശുശ്രൂഷ തന്നെ അതും ദൈവ ദൈവശുശ്രൂഷ തന്നെ നാല്പത്തിരണ്ട് പതിനെട്ട് തോടി ഇരുപത് വരെ വാക്യങ്ങൾ ബഹിരരെ കേൾക്കുവിൻ അന്ധരെ നോക്കി കാണുവിൻ എന്താ ബഹിരരെ കേൾക്കുക അന്ധരെ അന്ധരങ്ങനെ കാണുന്നത് അന്ധരെ കാണുന്നൊക്കെ പറയും എന്താ പറഞ്ഞ അറിയോ ഇനി ഞാൻ കാഴ്ചയുള്ള ഒരു ശുശ്രൂഷകനെ തെരഞ്ഞെടുത്തു അവൻ കണ്ടിട്ടും കാണുന്നില്ല അതുകൊണ്ട് അന്ധമാരെ നിങ്ങളെങ്കിലും കണ്ടിട്ട് പറ ഇന്ന് ചുറ്റുവട്ടത്തിൽ ഒത്തിരി പേര് അങ്ങനെയാണ് ശരിക്കും സംസാരിക്കേണ്ടവർ സംസാരിക്കുന്നില്ല കാണേണ്ടവർ കണ്ടിട്ട് മിണ്ടുന്നില്ല കേൾക്കണ്ടവർ കേട്ടിട്ട് സംസാരിക്കുന്നില്ല അതുകൊണ്ട് കർത്താവ് കെഴിവില്ലാത്തവരെയും കാഴ്ചയില്ലാത്തവരെയും വിളിച്ചപ്പോഴെയാണ് നിങ്ങൾ എനിക്ക് വേണ്ടി ഇപ്പോൾ സംസാരിക്കുക നിങ്ങൾ എനിക്ക് വേണ്ടി ഇപ്പോൾ സംസാരിക്കുക കുടുംബത്തിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കുടുംബം കാക്കാൻ വേണ്ടി കാവൽ നായകായിട്ട് കാവൽ നായകായിട്ട് കുടുംബത്തിൽ അങ്ങനെ ഔദ്യോഗികമായി ദ്രൂഢിയുള്ളവർ അവിടെ കിടക്കുമ്പോ രാത്രി കള്ളൻ വന്ന് കുടുംബം ഭേദിച്ച് ഭവന വേദന നടത്തി കള്ളൻ വീട് കുത്തി തുറന്ന് വീട്ടിലെ വിലപിടിപ്പുള്ള മൂല്യങ്ങളെല്ലാം വീട്ടിലെ വിലപിടിപ്പുള്ള സമ്പത്തെല്ലാം മോഷ്ടിക്കുന്ന സമയത്ത് കുറയ്ക്കേണ്ട നായ കുറയ്ക്കാതെ കിടക്കുമ്പോ അപ്പുറത്ത് നിൽക്കുന്ന ആടും ഇപ്പുറത്ത് നിൽക്കുന്ന കഴുതയും കൈകൊണ്ട് നിലത്ത് മാന്തി ശബ്ദമുണ്ടാക്കി അജമാനെ ഉണർത്തുകയാണ് അതാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അവയ്ക്ക് കുറയ്ക്കാൻ വായില്ല കുറയ്ക്കണ നായി ഫ്രണ്ടിക്കടന്ന് സുഖമായിട്ട് കിടന്ന് ഉറങ്ങാണ് അപ്പുറത്തെ ആടും ഇപ്പുറത്തെ കിടക്കുന്ന കഴുതയും അതിനെ കുറയ്ക്കാൻ നാവില്ലെങ്കിലും വായില്ലെങ്കിലും അത് കാലും കൊണ്ട് മാന്തി മാന്തി സ്വരമുണ്ടാക്കി യജമാനെ ഉണർത്തുകയാണ് ഇതാ ഭവന ഭേദനം നടത്തുന്നു ഇതാ മോഷ്ടാവ് ഇതാ അവൻ വീട് കുട്ടി തെരക്കുന്നു ഇതാ അവൻ വിലപിടിപ്പുള്ള മോഷ്ടിക്കുന്നു ഉണരുക എന്ന് പറഞ്ഞ് ദൈവശക്തി വെളിപ്പെടാൻ വേണ്ടി അവർ യാണ് ഈ കാലഘട്ടത്തിൽ കേൾക്കാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കർത്താവിന്റെ വേദനയാണ് കർത്താവ് പറയുന്നത് എന്റെ ദാസനെ പോലെ കുരുടൻ ആരുണ്ട് ഇവിടെ അവന്റെ കർത്താവിന്റെ വേദന ഇതാണ് അയ്യോ അവൻ കണ്ടിട്ടും കാണുന്നില്ലല്ലോ അവൻ കേട്ടിട്ടും കേൾക്കുന്നില്ലല്ലോ